യിലെ ഇരുപത്തിയൊന്ന് വയസ്സുകാരിയാണ് വാട്സാപ്പ് വഴി തന്നെ മൊഴി ചൊല്ലതിയായി പരാതി നൽകിയിരിക്കുന്നത്. നെല്ലിക്കാട്ട് സ്വദേശിയായ അബ്ദുറസാക്കിനെതിരെയാണ് പരാതി. ഇപ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സുകാരി നമ്മോടൊപ്പം ചേരുകയാണ്. ആ, എന്താണ് നിങ്ങൾക്ക് മെസ്സേജ് വന്നിരിക്കുന്നത്? ഉപ്പയുടെ മൊ- മൊബൈലിലേക്കാണ് അങ്ങനെ മെസ്സേജ് വന്നിരിക്കുന്നത്?
ഉപ്പയുടെ മൊബൈലിലേക്ക് മെസ്സേജ് വോയിസ് ക്ലിപ്പ് അയച്ചത്, ഞാൻ നിന്നെ മൂന്ന് തലാക്കും ചൊല്ലി, നിങ്ങളെ മോളെ ഇനി എനിക്ക് വേണ്ട, എനിക്ക് അവളെ സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്ക് അവളെ വേണ്ടാന്ന് പറഞ്ഞു, മൂന്ന് തലാക്കും ചൊല്ലിന്ന് പറഞ്ഞു.
ലോകത്താരും കാനത്തൊന്നും കഴിക്കുന്നില്ല. കാനത്ത് കഴിച്ചെങ്കിൽ അതേപോലെ രീതിയിൽ നിൽക്കണോ? പറഞ്ഞ പോലെ കേട്ടിട്ട് നിൽക്കണോ? നിങ്ങൾക്ക് പറഞ്ഞെങ്കിൽ മനസ്സിലാകുന്നില്ലേ? അല്ലേ? വേണ്ടെന്നില്ലെങ്കിൽ വേണ്ടെന്നില്ലേ? വേണ്ട. നിങ്ങളോട് തന്നെ പറയുന്നത്, നിങ്ങൾ ഉപ്പയോടെ പറയുന്നത് തലാക്ക് മൂന്ന് തലാക്ക് ഞാൻ ചൊല്ലി, എനിക്ക് നിങ്ങളെ മോള് വേണ്ട. ഓക്കെ, നിങ്ങളെ കാനത്ത് കഴിച്ചോണ്ട് ഞാൻ പറഞ്ഞു. ഓക്കെ.
എന്താണ് ഇങ്ങനെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്താണ് ഇങ്ങനെ തലാഖ് ചൊല്ലാനുള്ള കാരണം?
പ്രശ്നം രണ്ട് പെങ്ങന്മാരും ഉമ്മാവും നിരന്തരം എന്നെ പീഡിപ്പിക്കാൻ തുടങ്ങും. പിന്നെ ഭക്ഷണം തരാതെ റൂമിൽ അടച്ചിടും.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതൊരു muthalaq ചൊല്ലി ഫോണിലേക്കൂടെ ചൊല്ലിയിട്ട് വിവാഹബന്ധം വേർപെടുത്തിയ ഒരു വീഡിയോ. അത് കണ്ടിട്ട് എനിക്ക് അതിനെ ചൊല്ലി രണ്ട് വാക്ക് പറയണമെന്ന് തോന്നിയിട്ടാണ്. കാരണം ഇത് രണ്ടാമത്തെ ഒരു വീഡിയോ ആണിത്. കാരണം ഇതിനു മുന്നേ ഞാനൊരു reaction video ചെയ്തിട്ടുണ്ട്. അത് ഒഴിവാക്കുന്നത് ഒരു ഉസ്താദാണ്. അപ്പം അതെന്തോ അവർ രണ്ടാൾ പിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അവരെ വൈഫ് കുട്ടീൻ്റെ ബർത്ത്ഡേ എന്തോ ആഘോഷിച്ചതിൻ്റെ പേരിൽ muthalaq ചൊല്ലി. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടാളും instagram വഴി പരിചയപ്പെട്ടവരാണ്. അങ്ങനെ അവർ കല്യാണം കഴിച്ച് മൂന്ന് വർഷമായിട്ട് പിന്നെ അവർ ഇവൻ്റെ വീട്ടിലാണ് താമസം. അപ്പോൾ ഇപ്പം മൂന്ന് വർഷമായിട്ടിപ്പം ഫോണിൽ കൂടി അവളെ ഉപ്പാരെ മൊബൈലിലേക്ക് വോയിസ് അയച്ചിട്ട് മുത്തലാഖാണ്. ഈ muthalaq എന്ന് പറയുന്ന പരിപാടി ഇതിന് മുന്നേ നിർത്തലാക്കിയതാണ്. കാരണം നിർത്തലാക്കിയിട്ടില്ലെങ്കിൽ ഒരൊറ്റ പെൺകുട്ടിക്കും ഒരു ഭർത്താവും നിലനിൽക്കില്ല. കാരണം വെച്ചാൽ വെറുതെ ചെറിയൊരു ഇഷ്യൂസ് ആക്കിയിട്ട് അവരെ muthalaq ചൊല്ലി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കും. അപ്പം അതെല്ലാം കണക്ക് കൂട്ടിയിട്ടാണ് ആ നിയമം പാടെ അങ്ങ് ഒഴിവാക്കി. പക്ഷെ അതൊന്നും ഈ വ്യക്തിക്ക് അറിയില്ലാന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഇപ്പം ആ കുട്ടിക്ക് അമ്പത് പവൻ പിന്നെ കല്യാണത്തിൻ്റെ സമയത്ത് ഇവർ ചോദിച്ചതാണ്. കാരണം ഇവർ രണ്ടാളും instagram ഇൽ കൂടെ പരിചയപ്പെട്ട് കൈ കല്യാണം കഴിക്കാൻ തയ്യാറായവരാണ്. എന്നിട്ടും കൂടി അവർ സ്ത്രീധനത്തിന് ചോദിച്ചിട്ട് അമ്പത് പവൻ. അപ്പം അവളെ ഉപ്പാക്ക് ബാധ്യതയായതുകൊണ്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ രണ്ട് ഉമ്മാൻ്റെ വീട്ടുകാരും ഉപ്പാൻ്റെ വീട്ടുകാരും കൂടി ഇരുപത് പവൻ കൊടുത്ത്. അപ്പോൾ അത് പിന്നെ ഗൾഫിലേക്ക് നിന്നെ കൂട്ടാ എന്നുള്ള കളവ് പറഞ്ഞ് ഇതാക്കിയിട്ട് ആ കുട്ടി ഇരുപത് പവന് വിറ്റ് പന്ത്രണ്ട് ലക്ഷം രൂപ അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടതിന് ശേഷമാണ് ഈ muthalaq ഇവൻ ചൊല്ലിയത്. അപ്പോൾ അവൻ പറയുന്നത് എനിക്ക് കിട്ടേണ്ടത് കിട്ടി, ഇനി എനിക്ക് നിന്നെ വേണ്ട, സഹിക്കാൻ പറ്റൂല എന്നൊക്കെ പറയുന്നു. അപ്പം എന്ന് വിചാരിച്ചാൽ ഒന്നേ പറയാനുള്ളൂ, നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊരു ചെറിയ പ്രശ്നങ്ങൾ പെട്ടെന്ന് വേഗം അത് muthalaq ചൊല്ലി നിന്നെ ഞാൻ ഒഴിവാക്കി എന്നൊന്നും പറയുന്നതെന്നല്ല ഒരാണത്തം. എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നത് അവളെ തൻ്റെ ഇടത്തോടു കൂടാതെ പോറ്റാൻ പഠിക്കണം. പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വേണ്ടാന്ന് പറയലല്ലോ. പിന്നെ അവൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇവൻ്റെ പെങ്ങന്മാരും ഇവൻ്റെ ഉപ്പാൻ്റെ ജ്യേഷ്ഠനും അവരൊക്കെ പിന്നെ ഒരുപാട് ക്രൂരതകളൊക്കെ അവൾ ചെയ്തിന്, പീഡനങ്ങളൊക്കെ ചെയ്തിനെന്ന് പറഞ്ഞു. ഭക്ഷണമൊന്നും കൊടുക്കാണ്ട് റൂമിൽ പൂട്ടിയിടൽ, അങ്ങനെയൊക്കെ ഒരുപാട് അസുഖം വന്നാൽ ഡോക്ടറെ അടുത്ത് കാണിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വിവാഹ ജീവിതത്തിന് മറ്റുള്ള ബന്ധങ്ങളും വിലയറിയാത്തവരാരും ഇങ്ങനൊരു കല്യാണം കഴിക്കാനോ ഫാമിലിയായി താമസിക്കാനോ നിൽക്കരുത്.